ട്രാക്കിലെ മിന്നും താരത്തിന് ജീവിത പങ്കാളിയായത് സർക്കാർ ഡോക്ടർ. ലണ്ടൻ ഒളിമ്പിക്സിൽ ഇഷ്ട ഇനമായ എണ്ണൂറ് മീറ്ററിൽ യോഗ്യത നേടാൻ കഴിയാതിരുന്ന Preeja Sreedharan പരിശീലനത്തിന് താൽക്കാലിക ഇടവേള നൽകി വിവാഹത്തിനൊരുങ്ങുകയായിരുന്നു. ഡോക്ടർ ദീപക്കുമായി രണ്ടര വർഷം മുമ്പാണ് വിവാഹം തീരുമാനിച്ചിരുന്നതെങ്കിലും പരിശീലനത്തിന്റെയും മീറ്റുകളുടെയും തിരക്കുമൂലം വിവാഹം നീട്ടിവെക്കുകയായിരുന്നു. ഒടുവിലാണ് ലണ്ടൻ ഒളിമ്പിക്സിന് ശേഷം വിവാഹം നടത്താമെന്ന് ഇരുകൂട്ടരുടെയും വീട്ടുകാർ തീരുമാനിച്ചത്.
തുടർച്ചയായിട്ട് ഇനിയും അടുത്ത ഏഷ്യൻ ഗെയിംസ് പ്രീജ തീർച്ചയായും പങ്കെടുക്കുന്നതായിരിക്കും. ഇത്രയും കാലം നിങ്ങളുണ്ടായിരുന്നു, പ്രീജയുടെ വീട്ടുകാരുണ്ട്. അടുത്ത ഏഷ്യൻ ഗെയിംസിൽ ഞാനും കൂടെ ഉണ്ടാവും.
ലണ്ടൻ ഒളിമ്പിക്സിന് മുമ്പ് യൂറോപ്പിൽ പരിശീലനത്തിലായിരുന്ന പ്രീജ പരിശീലന ശൈലിയിലെ മാറ്റം മൂലം ഒളിമ്പിക്സിൽ യോഗ്യത നേടാനാവാതെ തിരിച്ചു പോരുകയായിരുന്നു. ഒളിമ്പിക്സിന് ശേഷം ബാംഗ്ലൂർ സായിയിൽ പരിശീലനം തുടർന്ന പ്രീജ രണ്ടു മാസം മുമ്പാണ് വീട്ടിലെത്തിയത്. ഒളിമ്പിക്സിന് യോഗ്യത ലഭിക്കാതെ തിരിച്ചെത്തിയതിനു ശേഷം ഇന്ത്യാവിഷനോടാണ് വിവാഹ വാർത്ത Preeja Sreedharan ആദ്യം അറിയിച്ചത്. പാലക്കാട് അകത്തേത്തറയിൽ പരേതനായ ഗോപിനാഥൻ നായരുടെ മകനാണ് ദീപക്. വനം സ്പോർട്സ് മന്ത്രി K B Ganesh Kumar, M B Rajesh M P, Shafi Parambil M L A, P T Usha, Anju Bobby George തുടങ്ങിയ പ്രമുഖർ പാലക്കാട് എം സി മഹലിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. Sports desk, Indiavision.